Hello, welcome to Akshara Onestich Tailoring. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ബ്ലൗസിൻ്റെ ആംഹോൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ബ്ലൗസിൻ്റെ വീഡിയോസൊന്നും ഇടാറില്ല. അപ്പോൾ ഇനി തൊട്ടിട്ട് ഓരോ വീഡിയോസായിട്ട് ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് നോർമൽ നെക്കും ഡീപ്പ് നെക്കും ബോട്ട് നെക്ക് അല്ലെങ്കിൽ കോളർ നെക്ക് ഇതെല്ലാറ്റിനും ഈ എല്ലാ പാറ്റേണിനും ഒരേപോലെ ആംഹോൾ ലൈന് വരയ്ക്കാൻ പറ്റില്ല. വരച്ചാലും നമുക്ക് ആ ഒരു ഫിറ്റിങ് കിട്ടില്ല. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എങ്ങനെയാണ് ആം ഹോളിൻ്റെ ലൈന് നമ്മൾ മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോർമൽ നെക്കിൻ്റെ നോക്കാം കേട്ടോ. അപ്പോൾ നോർമൽ നെക്ക് എന്ന് പറയുന്നത് ഒരു 6 ഇഞ്ച് തൊട്ടിട്ട് 8 ഇഞ്ച് വരെയാണ് നമ്മൾ നോർമൽ നെക്ക് പറയുക. 5 ഇഞ്ചും വെക്കാറുണ്ട്. 5 ഇഞ്ചിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അത് ആ ഒരു ബോട്ട് നെക്കിൻ്റെ ക്ലോസ്ഡ് ആയിട്ടുള്ള നെക്കിൻ്റെ ആ ഒരു അളവിലാവും. അപ്പം ഞാനിവിടെ ഒരു 8 ഇഞ്ച് വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം നെക്കിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, 8 ഇഞ്ച് നെക്കിൻ്റെ ഇറക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ എങ്ങനെയാണ് ആംഹോൾ ലൈൻ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ നോക്കുന്നത്. ഇത് ബിഗിനറായിട്ടുള്ളവർക്ക് മനസ്സിലാവാനായിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. മെല്ലെയാണെന്ന് തോന്നുന്നവർ സ്പീഡ് ചെയ്ത് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ സ്ട്രൈറ്റ് ലൈൻ ഇവിടെ വരച്ചിട്ടുണ്ട്. ആംഹോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് ബോക്സിൻ്റെ ലെങ്ത് എടുക്കുക. അപ്പോൾ ഇതിൻ്റെയും വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ, എത്രയാണ് ആംഹോൾ ബോക്സിൻ്റെ ലെങ്ത് എടുക്കാനുള്ള ഫോർമുല എന്നുള്ളത് നമ്മൾ വേറെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇവിടെ 8 ഇഞ്ച് നോർമൽ നെക്ക് അല്ലെങ്കിൽ 7, 8, 6 ഇങ്ങനെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു നെക്ക് ബോക്സ് ഇവിടെ വരച്ചു. ഇനി ആംഹോൾ ലൈൻ എടുക്കുമ്പോൾ ഇവിടെ എത്രയാണോ വെച്ചത് അതേ സെയിം അളവ് തന്നെ ഇവിടെയും വെച്ചിട്ട് നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ ലൈന് വരച്ചു കൊടുക്കാം ഇവിടെ. ഓക്കെ, ഇത് നോർമൽ നെക്കിന് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. നെക്കിൻ്റെ ഇറക്കം കൂടിയാലോ ഇറക്കം കുറഞ്ഞാലോ ഈ ഒരു പാറ്റേണിൽ ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നോർമൽ നെക്കിന് മാത്രമാണ് നിങ്ങൾ ഷോൾഡർ എത്രയാണോ വെച്ചത് അതേ അളവ് തന്നെ ആം ഹോളിൻ്റെ അവിടെയും വെക്കുക. ഇപ്പം എനിക്കിവിടെ ഷോൾഡർ ഒരു 5.5 ഇഞ്ചാണ്. 5.5 ഇഞ്ച് അല്ലെങ്കിൽ 5.75 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ സെയിം അതേ അളവ് തന്നെ ഇവിടെയും വെക്കുക കേട്ടോ. ഓക്കെ, ഇതേ നമ്മൾ ഡീപ്പ് നെക്കിലേക്ക് പോകുമ്പോൾ ഡീപ്പ് നെക്ക് എന്ന് പറയുന്നത് ഈ 8 ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നത്. ഇപ്പം ഞാനിവിടെ ഒരു 9, 10, 11 ഈ ഒരു അളവുകളിൽ വരുന്ന നെക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നോർമൽ നെക്കിന് ചെയ്ത പോലെ ആംഹോൾ ലൈന് മാർക്ക് ചെയ്യാൻ പാടില്ല. അത് വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഞാൻ 5.75 ഇഞ്ചാണ് ഷോൾഡർ കൊടുത്തിട്ടുള്ളത്. സെയിം 5.75 ഇഞ്ച് മാർക്ക് ചെയ്യാതെ ഒരു 0.5 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ എത്രയാണോ ഷോൾഡർ എടുത്ത് സെയിം അത് തന്നെ എടുത്തിട്ട് ഒരു 0.5 ഇഞ്ച് പുറത്തേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവും പുറത്തായിട്ടാണ്, അതായത് ഈ ബോക്സിൻ്റെ ഈ സൈഡായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ ലൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. ഇങ്ങനെ മുകളിൽ ഷോൾഡറിൻ്റെ അളവ് മാറരുത്. ഓക്കെ, ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് മാർക്ക് ചെയ്യാനായിട്ടുള്ള കാരണവും കൂടി പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മൾ സെയിം അളവ് തന്നെ വെച്ചിട്ട്, അതായത് നോർമൽ നെക്കിന് വെക്കുന്ന പോലെ തന്നെ വെച്ചിട്ട് ഈ ഒരു ലൈൻ വരച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡീപ്പാവും തോറും ബ്ലൗസ് ഇങ്ങനെ ഷോൾഡർ വിരിഞ്ഞു കൊടുക്കും അല്ലേ. കഴുത്ത് ഇങ്ങനെ കൂടിയത് കൊണ്ട് തന്നെ ഷോൾഡർ നമുക്ക് നല്ല ഇങ്ങനെ വൈഡായിട്ട് നീങ്ങി കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് നെക്കിൻ്റെയും കൈക്കുഴിയുടെയും സെൻറ്ററിലുള്ള ഭാഗം ഇങ്ങനെ നമുക്ക് ഒരുമാതിരി ടൈറ്റായി ഇങ്ങനെ വലിക്കുമ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടാതെ ഷേപ്പ് ഇല്ലാത്ത നെക്ക് പോലെ ഉണ്ടാവും. ഓക്കെ, അതിനായിട്ടാണ് ഈ ഒരു അര ഇഞ്ച് പുറത്തേക്കായിട്ടായി കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബോട്ട് നെക്ക് അല്ലെങ്കിൽ കോളർ നെക്ക് ഇതുപോലെ ഫുൾ ഷോൾഡർ ഡിവൈഡഡ് ബൈ 2 ചെയ്ത് വെക്കുന്ന ഏതൊരു നെക്ക് പാറ്റേണിനും നമ്മൾ ചെയ്യേണ്ടതാണ്. ഈ സെയിം ഷോൾഡർ എത്രയാണോ അതന്നെ കൊടുക്കാതെ ഷോൾഡർ എത്രയാണോ അതിൽ നിന്നും ഒരു അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഡീപ്പ് നെക്കിന് അര ഇഞ്ച് ഇങ്ങനെ പുറത്ത് വരുന്ന പോലെ, അതായത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ നോർമൽ ബോക്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ പുറത്തേക്കായിട്ടാണ് നമ്മൾ ഡീപ്പ് നെക്കിന് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇത് ബോട്ട് നെക്ക് അല്ലെങ്കിൽ കോളർ നെക്കിന് നമ്മൾ ഈ ഒരു കറക്റ്റ് ലൈനിൽ നിന്നും ഒരു അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യാൻ കാരണം ബോട്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഒരുപാട് തുണികൾ കിട്ടും, നെക്കും ചെറിയ നെക്കാണ്. അതുകൊണ്ട് ഇവിടുത്തെ തുണിയുടെ ലൂസ് എല്ലാം കൂടെ ഇവിടെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് ബ്ലൗസ് ഇടുന്ന സമയത്ത് ബാക്ക് സൈഡ് കൈക്കുഴിയുടെ അവിടെ ഇങ്ങനെ നല്ല തുണി ലൂസായിട്ട് കിടക്കും. അങ്ങനെ ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അര ഇഞ്ച് നമുക്ക് ഉള്ളോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഷോൾഡറിൻ്റെ അളവ് മാറാതെ തന്നെ സെയിം അത് തന്നെ വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ ആ ഒരു ആം ഹോൾ വരച്ചു കൊടുക്കണം. ആം ഹോൾ വരച്ചു കൊടുത്ത ശേഷം നമ്മൾ ആ ഒരു അളവ് നമുക്കിപ്പോൾ ഒരു 8.5 ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 8.5 ഇഞ്ച് ഇവിടെ നിന്ന് കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങൾക്ക് 8.5 ഇഞ്ചിൽ കൂടുതലായിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോക്സ് മുകളിലേക്ക് വരച്ചു കൊടുക്കണം. ഓക്കെ, ഇപ്പം എനിക്ക് ഇവിടെ ഞാനിവിടെ ടേപ്പ് വെച്ച് നോക്കുന്നുണ്ട്. എനിക്കിവിടെ 9.75 ഇഞ്ചാണ്, 9.75 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വലിപ്പമുള്ള കൈക്കുഴിയായി. എനിക്കിവിടെ ഒരു 9.5 ഇഞ്ച് അല്ലെങ്കിൽ ഓക്കെ 9 ഇഞ്ച് മതി എന്ന് വെക്കാം. 3/4 ഇഞ്ച് ഇവിടെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ മുകളിലേക്ക് ആ ബോക്സ് വരയ്ക്കുകയാണ്. ഒരു അര ഇഞ്ച് മുകളിലേക്കായിട്ട് വരച്ചു കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ലൈൻ ഡ്രോപ്പ് ചെയ്യാൻ പാടില്ല. പിന്നെയും ഈ ഒരു അര ഇഞ്ച് ഇവിടേക്ക് വരണം. അപ്പോൾ ഇവിടത്തെ കാട്ടിലും ഒരു പോയിന്റ് ഇവിടെ കുറയുകയാണ് ചെയ്യുക. നമ്മൾ മുകളിലേക്ക് ഈ ഒരു ലൈൻ കയറ്റി വരയ്ക്കുമ്പോൾ ഇവിടുത്തെ ഈ ഒരു അളവ് തന്നെ ആയിരിക്കില്ല ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെയും കറക്റ്റായിട്ട് ആ ഒരു അര ഇഞ്ച്, നമുക്ക് വേണ്ട അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ലൈന് ഇങ്ങനെ വരച്ചു കൊടുക്കണം.
എന്നിട്ട് ഈ ലൈനിലേക്ക് ആം ഹോള് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ആം ഹോള് വരച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ വരച്ച ആ ബോക്സ് അതിൻ്റെ ഉള്ളിൽ ഈ ആം ഹോൾ റൗണ്ട് ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു 9 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. 9 ഇഞ്ചെന്നല്ല, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു അളവ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. ഓക്കെ, എനിക്കിവിടെ ഒരു പോയിന്റ് 9 ഇഞ്ചും ഒരു പോയിന്റും കൂടുതൽ വരുന്നുണ്ട്. അത് ഒരു പോയിന്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡർ പിടിക്കുമ്പോഴോ സൈഡ് പിടിക്കുമ്പോഴോ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ 3 പാറ്റേൺ ബ്ലൗസിനും ചെയ്യേണ്ടത്. ഇത് ബോട്ട് നെക്കിന് മാത്രമല്ല, കോളർ നെക്ക് ആയാലും നമ്മൾ ഷോൾഡർ ഡിവൈഡഡ് ബൈ 2 ചെയ്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കോളർ നെക്ക് ആകുമ്പോൾ നമ്മൾ ഷോൾഡറിൽ ഒരു അര ഇഞ്ച് ഷോൾഡർ എത്രയാണോ അത് ഡിവൈഡഡ് ബൈ 2 ചെയ്തിട്ട് പ്ലസ് ഒരു 0.5 കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും സ്റ്റിച്ചിങ് തയ്യൽ തുമ്പിനായിട്ട്. ഓക്കെ, അപ്പോൾ ബോട്ട് നെക്കിനായാലും കോളർ നെക്കിനായാലും ഈ ഒരു പാറ്റേണിൽ ചെയ്താൽ മതി. ഇതേ ഡീപ്പ് നെക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് പുറത്തേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നോർമൽ നെക്ക് ആണെന്നുണ്ടെങ്കിൽ സെയിം അതേപോലെ വെച്ചാൽ മതി. ഇനി നമുക്ക് കഴുത്തിൻ്റെ വട്ടം, അതായത് നമ്മുടെ അടുത്ത് ഒരു അളവ് ബ്ലൗസ് തന്നിട്ട് ആ അളവ് ബ്ലൗസിൽ കഴുത്ത് മാത്രം വൈഡ് കൂടുതലാക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ ഷോൾഡറിൻ്റെ മുകളിൽ തന്നെ വൈഡ് കൂട്ടി കൊടുക്കാൻ പാടില്ല. ഓക്കെ, അതും കൂടി പറയാം കേട്ടോ. അപ്പം എനിക്കിവിടെ ഞാൻ നെക്ക് വിത്ത് വെച്ചിട്ടുള്ളത് 3 ഇഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഇവർ ഈ ഒരു ലെങ്ത് വെച്ചിട്ടുള്ളത് 10 ഇഞ്ച്. ഓക്കെ, സ്റ്റിച്ചിങ് തയ്യൽ തുമ്പ് മൈനസ് ചെയ്തിട്ടാണ് ഇവിടെ 9.75 വെച്ചിട്ടുള്ളത്. ഇത് മുകളിൽ തയ്യൽ തുമ്പ്. അപ്പോൾ 9.75 ഇഞ്ചാണ് ഞാനിവിടെ നെക്കിൻ്റെ ലെങ്ത് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് കസ്റ്റമർ പറയാണ് ഇതിൻ്റെ വൈഡ് കൂട്ടിയെടുക്കണം. അപ്പോൾ നെക്കിൻ്റെ വൈഡ് കൂട്ടണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എക്സ്ട്രാ എടുത്ത് കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ വൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഷോൾഡർ ഫോളോ ആവുന്ന പ്രശ്നം വരും. അങ്ങനെ വൈഡ് ചെയ്ത് തരാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ നെക്കായാലും ഡീപ്പ് നെക്കായാലും വൈഡ് കൂടുതലാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു അളവ് എത്രയാണ്, 3 ഇഞ്ചാണ്. അപ്പം താഴേക്ക് 3 ഇഞ്ച് അങ്ങനെ എല്ലാവർക്കും വെക്കില്ല. നമ്മൾ ഷോൾഡർ കാൽക്കുലേഷൻ ക്ലാസ്സിൽ വീഡിയോസിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 3 ഇഞ്ച് എന്നുള്ളത് ഇവിടേക്ക് വരുമ്പോൾ ഒരു 3.25 ഇല്ലെങ്കിൽ 3.5 ഇഞ്ച്. ഓക്കെ, 3/4 ഇഞ്ചിൽ കൂടുതൽ നെക്കിൻ്റെ വൈഡ് പോരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ലൂസ് വരും, അത് ഫ്രണ്ട് സൈഡ് ആയാലും ബാക്ക് സൈഡ് ആയാലും. ഓക്കെ, അപ്പോൾ ഇവിടെ 3 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഇവിടെ 3.25 അല്ലെങ്കിൽ ഒരു 3.5 ഇഞ്ച് വെക്കുക. നിങ്ങൾക്ക് ഇവിടെ 2.5 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ താഴേക്ക് വരുമ്പോൾ 2.75 വെക്കുക, അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് വെക്കുക. ഓക്കെ, അപ്പം മുകളിൽ നെക്കിൻ്റെ വൈഡ് കൂട്ടാതെ നമ്മൾ താഴേക്കാണ് ആ ഒരു അളവ് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് വരച്ചു കൊടുക്കാം.
ഓക്കെ, ഇതേപോലെ ആംഹോൾ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് നമുക്ക് നോർമലായിട്ടുള്ള ഈ ഒരു റൗണ്ടും കൊടുക്കാം. അല്ല നല്ല വൈഡായിട്ട് നല്ല റൗണ്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഇത് തിരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ നെക്കിൻ്റെ വൈഡ് കൂട്ടി കൊടുക്കുക. ഇതേ നോർമൽ നെക്കാണെങ്കിലും സെയിം അതുപോലെ തന്നെയാണ്. നോർമൽ നെക്കാണെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് എത്രയാണോ നമുക്ക് കൂട്ടേണ്ടത്, അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച്. ഓക്കെ, കാലിഞ്ചും കൂട്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു നെക്കിൻ്റെ റൗണ്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് നെക്കിൻ്റെ വൈഡ് കൂടുതലാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ ഷോൾഡറിൻ്റെ ഈ ഒരു നെക്ക് വൈഡ് മുകളിൽ കൂട്ടിയിട്ട് ഒരിക്കലും റൗണ്ട് ഷേപ്പോ അല്ല വേറെ ഏതെങ്കിലും ഡിസൈൻ ആണെങ്കിലും വരച്ചു കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നെക്കായാലും കൈക്കുഴിയുടെ ആ ഒരു ബോക്സ് ആയാലും വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ മൂന്ന് പാറ്റേണും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.